സെക്കൻഡ് നോക്കല്.
നീ ഇല്ലേ?
ഞാൻ ഇടുവോ, നിങ്ങോട് ഫസ്റ്റ്.
അല്ല, ഇങ്ങാതിരി നമ്മ എന്തായാലും ഇങ്ങ നമ്മളെ തന്നെ സുക്കൂറാക്കുന്നുണ്ട്.
നമുക്ക് മനസ്സിലാണ്ടേ?
അല്ല, ഇതിന്റെ പുറത്തെ ലാസ്റ്റ് നേരത്തെ.
സമത വീഡിയോ കറക്റ്റ് തരട്ടെ.
ഒന്ന് ഫസ്റ്റ്.
ഇത് ദായിര.
ഫസ്റ്റ്, ഫസ്റ്റ്, ഫസ്റ്റ്. ഏ, ഫസ്റ്റ്, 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 ഫസ്റ്റ് ഉണ്ട്.
ഡ്രോ അല്ലേ?
അല്ല, അല്ല, മുമ്പിൽ കണ്ടില്ലേ? മുമ്പിൽ, മുമ്പിൽ കണ്ടില്ലേ?
ഇതിനെ ഉന്തിയിട്ട് പുറത്തേക്ക് തള്ളാം.
ആ.
ഫസ്റ്റ് ആവണമെങ്കിൽ.
സമത, ഈനുണ്ട്, ഈനുണ്ട്. സമത, സമത.
സമത.
ഇത് ചായന്റെ ഒന്ന്.
സമത
ഇല്ല. ആ, പിന്നെ ആ, ഞാൻ ഫസ്റ്റ്, ഞാൻ അങ്ങനെ ഫസ്റ്റ് ഇതാ. കഴിഞ്ഞു, കഴിഞ്ഞു സമത.
പുറത്തിലെ കോട്ടി മാറ്റി.
പുറത്തിലെ കോട്ടി അങ്ങനെ മാറ്റിക്കൂടാ. ആ,
അത് പുറത്തോയത്, ഇത് പുറത്തോയത്.
എന്തോ.
ആ, ഞാൻ സെക്കൻഡ് ഉണ്ട്, സെക്കൻഡ് ഞാൻ തന്നെ. അന്ന ഒന്ന് ഇട്, ഒന്നുകൂടെ ആക്കിയാ. അത് സിദ്ദീഖ് പുറത്ത്.
എങ്ങനെ പുറത്ത്?
സിദ്ദീഖ് പുറത്തായി.
ഞാൻ ലാസ്റ്റ് അല്ല എന്നെ.
എടാ, ഇതെല്ലാം എടുത്തിട്ട് ഇനിയിപ്പോ കളിക്കലാ?
ആ, എനിക്കറിയില്ല.
ഉള്ളിലേക്ക് ഇടണം.
ഞങ്ങക്ക് മറന്നു വിടോ, ഏത് കാലം മുമ്പേ കളിച്ചു.
അറിയാം.
പുറത്തേ കളിയില്ല, കറക്റ്റ് ഉള്ളിലിടണം.
എന്റെ കറക്റ്റ് എടുക്കണേ. ഇനി ഇനി അറിയാലോ.
സെക്കൻഡ്.
എങ്ങനെ അറിയാം? ഇനി അറിയാം.
പൊന്നെ ഡബിള്.
സെക്കൻഡ് അരി.
ഞാൻ.
ഏ?
നീ അല്ലേ സെക്കൻഡ് ഉണ്ട്?
നമ്മളെ നമ്മളെ പറ്റി നമ്മളെക്കാളും പറ്റിക്കൂടുള്ളൂ.
ഇങ്ങ തേർഡ് അല്ല, ഇങ്ങ
ഷോർട്ടാക്കിയ.
ഇതെടുത്തു, ഇരിക്കാൻ നോക്കാം, എന്നിട്ട് എടുക്കും.
ആ, എല്ലാം അങ്ങനെ കൊണ്ട്.
വെറുതെ റിസ്ക് എടുക്കണ്ട.
എടാ, എടാ, വീഡിയോ.
സമരം കളിക്കുന്നില്ല.
എല്ലാം എടുക്ക്, എല്ലാം എടുക്ക്.
എടുക്കുന്നില്ല, അങ്ങനെ വെച്ചോട്ട്.
എടുക്കണം.
അങ്ങനെ.
ആ, ഒന്ന് അനങ്ങിയല്ലേ?
നീ കളിച്ചല്ലേ, സമത കളിക്കട്ടല്ലേ.
സമത ഇത് പുറത്തായി.
ആ, ഇതെന്തായാലും പൊട്ടും. പൂച്ചത്തിട്ടായി. ഇപ്പൊ അത് പറയല്ലേ കേട്ടാ, പൂച്ചത്തിട്ടെന്ന്.
ഇല്ല.
കഴിഞ്ഞല്ല. ദായിറെ ചെറ്റത്തരാ ദായിര, ഇത് ഊറ്റാൻ ഇതിന്റെ കൈ വീണക്കും. ദൂറ്റ കൈ പോവേ.
ലാസ്റ്റ്.
യാ കുഞ്ഞി.
അന്ന ഒന്നിക്കൂടി.
ഇത്ര കളി.
സമത ഇട്ട് വേ.
വേഗം കളിക്ക്. ഒന്ന് പുറത്തും പോട്ട്. ഒഴിച്ചോടു.
Double, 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 double.
double, double,
എന്റെ പേരോ? നേട്ടനെയാ.
സെക്കൻഡ്.
ഞാൻ ആക്കി.